എപ്പോഴും ഈ പൂക്കൾ അർച്ചന ചെയ്യുക, ചന്ദനത്തിരി ആരതി ചെയ്യുക, ഇതൊക്കെ എൻ്റെ ഒരു 3 മണിക്ക് എഴുന്നേൽക്കും എല്ലാ ദിവസവും. എന്നിട്ട് വീട്ടിലൊരു നിത്യമുല്ലയുണ്ട്, അതിൻ്റെ പൂ എന്നും പൂ കാണുമ്പോൾ സന്തോഷമാണ്. അത്ര അർച്ചന ചെയ്യല, ഏതാ ഓം നമ ശിവായ അല്ലെങ്കിൽ ഓം നമോ നാരായണ, ഇത്രേ അറിയുള്ളൂ.
ജ്യോതിഷം പഠിക്കാത്ത, ജ്യോതിഷം അറിയാതെ, ഒരു ഗുരു ഇല്ലാതെ ജ്യോതിഷം എങ്ങനെ സ്വായത്തമായി? ടീച്ചറെ, ഈ നമ്മൾ ഈ പല ജ്യോതിഷന്മാരോട് സംസാരിക്കുമ്പോൾ ഒരു ദൈവജ്ഞനൊരു ഗുരു ഉണ്ടാവും, അല്ലെങ്കിൽ ഗുരുക്കന്മാരുണ്ടാവും. ഇപ്പോൾ ടീച്ചർ ജ്യോതിഷം പഠിച്ചിട്ടില്ല, എങ്ങനെ ഇത്ര വളരെ പ്രസിദ്ധമായ ഒരു ജ്യോതിഷിയായി?
പ്രസിദ്ധം എന്ന് പറഞ്ഞാൽ അറിയില്ല, അതെന്താ
പ്രസിദ്ധമെന്ന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ ഒരു 15-17 വർഷക്കാലമായിട്ട് ഞാൻ കോണ്ടാക്റ്റിലുള്ള പല ജ്യോതിഷന്മാർക്കും ടീച്ചറെ അറിയാം.
എന്നെ അറിയാം.
അതിലുപരി ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട് ടീച്ചറിന്.
ഉണ്ട്, ഉണ്ട്.
അപ്പോൾ ടീച്ചറിൻ്റെ ഗുരു ആരെന്ന് എനിക്കും സംശയമുണ്ടായിരുന്നു. അത് ഇന്നൊരു
അത് തീരുമാനത്തിലേക്ക് എത്താം. അതിലേറ്റവും പ്രധാനം ഞാൻ ടീച്ചർ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ്. എൻ്റെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരമാണ് ഞാൻ ടീച്ചറായത്. കാരണം അച്ഛൻ്റെ അച്ഛൻ മാഷായിരുന്നു. അപ്പോൾ കുട്ടിക്കാലത്ത്, ചുരുക്കി പറയുകയാണ്, കുട്ടിക്കാലത്ത് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അപ്പോൾ പഠിപ്പിക്കാൻ ഏട്ടനെ എഞ്ചിനീയറിങ്ങിന് RECയിൽ വിട്ടു, അനിയനെ സൈനിക സ്കൂളിൽ വിട്ടു, ചേച്ചിയെ കല്യാണം കഴിച്ചു. അപ്പം മധ്യമത്തിയായ എന്നെ അതിന് വലിയ പഠിപ്പ് പഠിപ്പിക്കാനുള്ള സാമ്പത്തികം ഇല്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു ടൈപ്പ് ഷോർട്ട് ഹാൻഡും പഠിക്കുക എന്ന് പറഞ്ഞ് ടൈപ്പ് ഷോർട്ട് ഹാൻഡും പഠിച്ചു. പക്ഷേ ഈ വിരൽ പ്രശ്നമാണ് എനിക്ക്, എപ്പോഴും കമ്പ്യൂട്ടർ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞാൻ ഷോർട്ട് ഹാൻഡ് പാസ്സായി, ഹയർ വരെയും പാസ്സായി. പക്ഷേ ടൈപ്പ് എനിക്ക് ലോവർ പോലും കിട്ടിയില്ല. അതൊരു ഫീലിംഗാണ്. അപ്പോൾ ഞാൻ വളരെ വിഷമിച്ചിങ്ങനെ ഇരുന്ന് വീടുകളിലൊക്കെ ട്യൂഷൻ പഠിപ്പിക്കാനൊക്കെ തുടങ്ങി. ഇങ്ങനെ ട്യൂഷൻ പഠിപ്പിക്കും നന്നായി, വീട്ടിലും കുട്ടികൾ വന്ന് ട്യൂഷൻ പഠിപ്പിക്കും. എൻ്റെ അച്ഛൻ ഇതൊക്കെ ശ്രദ്ധിച്ചിരിക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാരികൾ TTCക്ക് അഡ്മിഷൻ അപ്ലൈ ചെയ്തു, അവർക്ക് കിട്ടി. അപ്പം ഞാൻ അവർ ഇങ്ങനെ അപേക്ഷ കൊടുക്കാൻ പോയപ്പോൾ എന്നോട് പറഞ്ഞു, എസ് വിക്കും എസ് വിമലമ്മ എന്നുള്ളതിന് ചുരുക്കി എസ് വിക്കും കൊടുത്തുകൂടെ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് എന്നെയൊക്കെ പഠിപ്പിക്കാൻ വിടാൻ പൈസ ഉണ്ടാവില്ല അച്ഛന് എന്ന് പറഞ്ഞു. പക്ഷേ ഭാഗ്യത്തിന് എനിക്ക് അഡ്മിഷൻ ഗവൺമെൻറ് സീറ്റ് കിട്ടി. ഞാൻ TTC കഴിഞ്ഞ് ടീച്ചറായി അങ്ങനെ വന്നു. ടീച്ചറായപ്പോൾ അപ്പോൾ എപ്പോഴും ഞാൻ ഒരുപാട് നാമം ജപിക്കും, ഒരുപാട് നാമം ജപിക്കും. നാമം ജപിക്കുന്ന എല്ലാം ഞാൻ പറഞ്ഞില്ലേ, നാമം ജപിച്ചു കഴിഞ്ഞാലേ അത്താഴം തരുള്ളൂ. അതൊക്കെയാണ് ഒരുപാട് കാരണങ്ങൾ. ദാരിദ്ര്യമായിരുന്നു എന്നെ എല്ലാ നാമങ്ങളും ജപിപ്പിച്ചിരുന്നത്. പക്ഷേ എന്നാലും നാമം ജപിക്കുകയും എന്ത് കിട്ടിയാലും എഴുതും. ഞാൻ 6 ലക്ഷത്തിൽ കൂടുതൽ നമശിവായ ഇപ്പോൾ ഒരു 12 ലക്ഷത്തിൽ കൂടുതൽ എഴുതിയിട്ടുണ്ട്. അതൊക്കെ കാശിയിൽ ഒഴുക്കിയിട്ടുമുണ്ട്. പിന്നെ എപ്പോഴും എഴുതണതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഏത് നാമം കിട്ടിയാലും കീർത്തനം കിട്ടിയാലും അതെല്ലാവർക്കും എഴുതിയിട്ട് കൊടുക്കും. നല്ല ഹാൻഡ് റൈറ്റിംഗ് ആയിരുന്നു, അതും ഒരു സന്തോഷമായി. കാരണം എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അല്ലെങ്കിൽ നല്ല എഴുതി ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ എഴുതുന്നതും കൊടുക്കുന്നതും അപ്പം ഒക്കെ നാമങ്ങളാണല്ലോ, കീർത്തനങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടാം ക്ലാസ്സിൽ തൊഴിൽ ഒരു കിട്ടിയ ഒരു മൂലാംബോരുഹ മധ്യകോളം ഒരു കൃഷ്ണാമ്പ ടീച്ചർ എൻ്റെ കൊളീഗ് തന്നതാണ്. ആ കീർത്തനമൊക്കെ ഞാനിങ്ങനെ ഇപ്പോഴത്തെ പഞ്ചരത്ന സ്തോത്രം എന്ന് പറഞ്ഞിട്ടാണ് വന്നേക്കണേ. പക്ഷെ അതൊക്കെ ഇങ്ങനെ ഞാൻ എല്ലാം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ജോലി കിട്ടിയിട്ട് ഞാൻ ടീച്ചറായിട്ട് പോയതൊക്കെ പാലക്കാടാണ്. ട്രെയിനിൽ ഒരുപാട് സമയമുണ്ട്. ആദ്യം കയറി കുറേ എഴുതും, ഇങ്ങനെയാണ് പതിവ്. എപ്പോഴും ഈ പൂക്കൾ അർച്ചന ചെയ്യുക, ചന്ദനത്തിരി ആരതി ചെയ്യുക, ഇതൊക്കെ എൻ്റെ ഒരു 3 മണിക്ക് എഴുന്നേൽക്കും എല്ലാ ദിവസവും. എന്നിട്ട് വീട്ടിലൊരു നിത്യമുല്ലയുണ്ട്, അതിൻ്റെ പൂവ് എന്നും പൂ കാണുമ്പോൾ സന്തോഷമാണ്. അത്ര അർച്ചന ചെയ്യല, ഏതാ ഓം നമ ശിവായ അല്ലെങ്കിൽ ഓം നമോ നാരായണ, ഇത്രേ അറിയുള്ളൂ. പക്ഷെ അത് ചെയ്യുമായിരുന്നു. എന്നും ചന്ദനത്തിരിയും കർപ്പൂരവും ഞാൻ ആരതി കത്തിക്കുമായിരുന്നു. ഹസ്ബൻഡുമായിട്ട് ഒരുപാട് വഴക്കുകൾ അതിന് നടന്നിട്ടുണ്ട്. കാരണം ലിസ്റ്റ് എഴുതുമ്പോൾ ഇത് രണ്ടും എഴുതി അപ്പം ചീത്ത പറയുമെങ്കിലും ഞാൻ എഴുതുമായിരുന്നു. എനിക്ക് ചന്ദനത്തിരിയും കർപ്പൂരം വേണമായിരുന്നു. അങ്ങനെ കുറേ ഇതായി നാമപുസ്തകങ്ങളിങ്ങനെ എഴുതി കൊടുക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും പതുക്കെ പതുക്കെ എന്നോട് പറയും, എന്തെങ്കിലും ഒന്ന് പറയുമോ, കൈ നോക്കാൻ പറയും. എനിക്കൊന്നും അറിയില്ല, പക്ഷേ എന്തെങ്കിലും പറഞ്ഞാൽ അത് പിറ്റേ, ഇപ്പം ഇന്ന് ട്രെയിനിൽ കാണുന്നവർ നാളെയും വരും. അപ്പോൾ ഒരാളുടെ പറഞ്ഞാൽ അടുത്ത ദിവസം അടുത്തവരും വരും. SP പറഞ്ഞ പോലൊക്കെ സംഭവിച്ചു എന്ന്. പിന്നെ ടീച്ചേഴ്സിൻ്റെ മീറ്റിങ്ങുകൾ, ഞങ്ങൾക്ക് ട്രെയിനിങ്ങുകളുണ്ട്. ഓരോ ട്രെയിനിങ്ങിലും ഓരോരുത്തരും ഇങ്ങനെ ഇൻ്റർവെൽ വന്നാൽ എൻ്റെ മുറിയിൽ ഭയങ്കര കൂട്ടാണ്. അപ്പോൾ ഹയർ ഓഫീസേഴ്സ് ചോദിക്കാൻ തുടങ്ങി, എന്താ എല്ലാവരും SPയുടെ അടുത്തുനിന്ന് വരുന്നത്? അപ്പോൾ ടീച്ചർ ഒരു കാര്യം പറഞ്ഞാൽ അത് കറക്റ്റാണ്. അപ്പോൾ എങ്ങനെയാണിത് പറയുന്നതെന്ന് എനിക്കും അറിയില്ല. അങ്ങനെയായിരുന്നു തുടക്കം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്, പക്ഷെ അതൊക്കെ നമ്മൾ അതിൻ്റെ ഈ സീരിയസ് ആണ്. ഞാൻ പറയാം, എനിക്കറിയില്ല, ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരിക്കൽ എനിക്ക് വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാവാതെ വളരെ വിഷമിച്ച് ഡൈവേഴ്സിൻ്റെ വക്കിലൊക്കെ എത്തിയൊരു കാലഘട്ടത്തിൽ ഞാൻ വെറുതെ വീട്ടിലകത്തിരുന്നപ്പോൾ അവിടെ നിന്ന് നാഗപൂജ നടക്കുകയാണ്. എൻ്റെ വീട്ടിൽ സർപ്പം പാട്ടെന്ന് പറഞ്ഞാൽ വലിയ ആഘോഷമായിട്ട് നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാവരും അവരുടെ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ മാനസികമായിട്ട് എനിക്ക് കുറച്ച് സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എവിടെയൊന്നും പങ്കെടുക്കാതെ അകത്തിരുന്നവൾ പെട്ടെന്ന് എനിക്ക് ഒരു വൈബ്രേഷൻ വരികയും അങ്ങനെ നാഗം എന്നിൽ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. ഭയങ്കര അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് വിഷമോ സങ്കടമോ വന്നാൽ വേഗം ചോറെടുത്തുകൊണ്ടാണ് ആദ്യം ചെയ്യുക. അപ്പം അന്നിങ്ങനെ ഞാൻ കലം ഇങ്ങനെ എടുത്തപ്പോൾ എൻ്റെ കലം അങ്ങനെ തന്നെ വലിയ ഇത്രയും പേരൊക്കെ വന്ന വീട്ടിലേക്കുള്ള കലം വലുതല്ലേ, ആ ചോറ് അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് തെറിച്ച് പോകണം. ഭയങ്കര വൈബ്രേഷനായിരുന്നു. എന്നിട്ട് 10 സെൻറ്റ് സ്ഥലത്തൊരു കുളം, അതിലേക്കൊക്കെ എടുത്ത് ചാടുകയും എൻ്റെ വീടിന് തൊട്ട് മുമ്പിൽ വലിയൊരു കൂവളമുണ്ട്, വലിയ കൂവളത്തറിയാം, ആ കൂവളത്തിൽ മുല്ലവള്ളിയിൽ ഞാൻ ആടി.
ആടി എന്നാണ് പറഞ്ഞത്. 88 കിലോ അന്നുണ്ട്. 88 കിലോയുള്ള ഞാൻ ആ കൂവളത്തറയിൽ ആടി. അതൊന്നും എനിക്ക് ബോധമില്ല. പക്ഷേ എൻ്റെ അമ്മാവൻ നല്ല വീഡിയോഗ്രാഫറായിരുന്നു, ഫോട്ടോഗ്രാഫറായിരുന്നു. അദ്ദേഹം ഇന്നിപ്പോൾ ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. റോഡ് സൈഡാണ്, വൈക്കം ഉദയനാപുരം റോട്ടിൽ, മെയിൻ റോട്ടിലാണ് എൻ്റെ വീട്. അപ്പോൾ എല്ലാവരും ഇതിങ്ങനെ കണ്ടിട്ട് സാരി ഉടുത്ത ഞാൻ പുഴയിൽ കുളത്തിലേക്ക് എടുത്ത് ചാടുക, അവിടെ നിന്ന് നാഗ ഇഴയുന്ന പോലെ ഇഴഞ്ഞ് കോളത്തെ കയറുക, അവിടെ നിന്ന് മുല്ലവള്ളിയിലാടുക. ഭരതനാട്യം പഠിക്കാത്ത ഞാൻ ഗന്ധർവനായിട്ട്, നാഗത്തിൻ്റെ അനുഗ്രഹം കഴിഞ്ഞ് ഗന്ധർവൻ്റെ പൂജയുണ്ടായിരുന്നു, ഗന്ധർവനായിട്ട് ഒക്കെ ഇങ്ങനെ ദേഹത്ത് വരികയും ഇതൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും ഭയമായി. ഭയങ്കര എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സ്ഥാനമായിപ്പോയി ആ പൂജ കഴിഞ്ഞപ്പോൾ. ഈ വീഡിയോസ് കാണുമ്പോഴാണ് നമ്മളാണിതൊക്കെ ചെയ്തതെന്നറിയുന്നത്. ഫസ്റ്റ് പ്രൊഡിക്ഷൻ മണ്ണ് ഇങ്ങനെ വാരിയിട്ട പൂജയുടെ കളത്തിൽ നിന്ന്. അപ്പോൾ എൻ്റെ വീട്ടിൽ അച്ഛൻ്റെ വീടാണത്. അച്ഛൻ്റെ വീട്ടിൽ എല്ലാവരും ഇങ്ങനെ കാപ്പൊക്കെ കെട്ടിയിരിപ്പുണ്ട്. ഞാൻ ഒരു വ്രതവും എടുക്കില്ല, കാരണം എനിക്ക് ഭക്ഷണം കറക്റ്റ് ടൈമിൽ കഴിക്കണം. അതുകൊണ്ട് ഞാൻ വ്രതത്തിന് നിൽക്കില്ല. അപ്പോഴെല്ലാവരും നിന്നവരൊക്കെ അവർക്കൊന്നും അനുഗ്രഹം വന്നില്ല. അകത്ത് ഇരുന്ന് എനിക്ക് അനുഗ്രഹം വരികയും ഇങ്ങനെ ഫസ്റ്റ് പ്രഡിക്ഷൻ ഞാനിങ്ങനെ മണ്ണ് വാരി എൻ്റെ അമ്മയിൽ കൊടുത്തിട്ട് ആദ്യമായിട്ടൊരു ഉണ്ണി ഉണ്ടാകുമെന്നും ഉണ്ണി ഉണ്ടായാൽ ഇവിടെ ചോറ് കൊടുക്കണമെന്നും പറഞ്ഞു എന്നാണ് ഫസ്റ്റ് പ്രഡിക്ഷൻ. അതാണ് എൻ്റെ പ്രഡിക്ഷൻ. പക്ഷെ പിന്നീട് അന്ന് ഞാൻ പറഞ്ഞതെല്ലാം, അത് പൂജയെല്ലാം കഴിഞ്ഞ് 3 ദിവസത്തെ പൂജയായിരുന്നു. 3 ദിവസത്തെ പൂജ കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോയി. പിന്നെ ഞാൻ ബസ് സ്റ്റോപ്പിലേക്കൊക്കെ ചെല്ലുമ്പോൾ എന്നെ എല്ലാവരും വേറെ ഒരാളായിട്ടാണ് കാണുന്നത്. അത് വരത്തെ വിമലയല്ല, തെക്കിനെഴുത്തെ തമ്പുരാട്ടിന്നായിപ്പോയി. പെട്ടെന്ന് എൻ്റെ പേരും ഭാവം എല്ലാം അങ്ങ് മാറി. എല്ലാവരും എന്നെ ഒരു എന്തോ ഒരാളായിട്ടാണ്. അപ്പം തന്നെയൊക്കെ നമുക്ക് നാട്ടിലേക്ക് വരാനും ഇഷ്ടമില്ലാതായിപ്പോയി. കാരണം ബസ് സ്റ്റോപ്പിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിയെ തമ്പുരാട്ടി എന്ന് വിളിക്കില്ല, എൻ്റെ അമ്മയെ തമ്പുരാട്ടി എന്ന് വിളിക്കില്ല, തെക്കിനെഴുത്തെ കൊച്ചമ്പുരാട്ടി വരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു വല്ലായ്മ. കാരണം ഞാനിതൊന്നും ഇഷ്ടം, ഞാൻ എല്ലാവരുടെയും അടുക്കളയിൽ നിന്നും ഭക്ഷണം കഴിക്കുന്ന ജാതിയും അതൊന്നും നോക്കാത്ത ആൾ. എന്നെ ഇങ്ങനെ അവരൊക്കെ പണിക്കാരെ, വീട്ടിലെ ജോലിക്കാരൊക്കെ ഇങ്ങനെ വിളിക്കുമ്പോൾ എനിക്കത് ഭയങ്കര വിഷമായി തോന്നിയിട്ട് ഞാൻ വരികയേയില്ല. അമ്മയാണെങ്കിൽ പാവം, എനിക്ക് കുട്ടികളുണ്ടാവാത്തതുകൊണ്ട് അമ്മ ഇങ്ങനെ വഴിപാടുകൾ നേർന്നു. കാരണം ഒരുപാട് ഞാൻ എൻ്റെ താഴെ 3 അനിയത്തിമാരുണ്ട്, എനിക്ക് കുട്ടികളും ഇല്ല, എല്ലാം ആയപ്പോൾ വിഷമായി. അമ്മ ഇങ്ങനെ പ്രാർത്ഥിച്ചു. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് അവസാനം ഞങ്ങൾ എന്നാൽ വേറെന്തെങ്കിലും രീതിയിൽ നോക്കാം, അയ്യോ ഇങ്ങനെ നോക്കാമെന്നൊക്കെ നോക്കുമ്പോൾ അനിയത്തിയുടെ കല്യാണത്തിന് ഞങ്ങൾ വീണ്ടും അവിചാരിതമായി പിണങ്ങി ഞങ്ങൾ പിരിഞ്ഞ് ജീവിച്ചിരുന്ന ഞങ്ങൾ അവിചാരിതമായി അനിയത്തിയുടെ കല്യാണം ക്ഷണിക്കാൻ എൻ്റെ ബ്രദറ് ചെന്ന് പുള്ളിയെ ക്ഷണിക്കുകയും ഞങ്ങൾ വീണ്ടും ഒരുമിക്കുകയും ആ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞ് എല്ലാവരും എന്നെ എൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തിലേക്ക് വീണ്ടും കൊണ്ടാക്കുകയും ഉടനെ ഞാൻ പ്രഗ്നൻ്റായി. അത് പക്ഷേ അബോർഷനായി, പിന്നെ പ്രഗ്നൻ്റായി, അബോർഷനായി, മൂന്നാമതാണ് എനിക്കൊരു കുട്ടിയുണ്ടായി. പക്ഷേ അവിടുന്ന് കുട്ടികളൊക്കെ ആയപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയുന്നതൊക്കെ എങ്ങനെയൊക്കെയോ സത്യമായി ഭവിക്കുകയാണ്. അറിയില്ല, ഇന്നും എനിക്കറിയില്ല. അങ്ങനെ വന്ന് പല അനുഭവങ്ങളായി, ടീച്ചർമാരുടെ ഇടയിലായി, അങ്ങനെയായി.
2000 അങ്ങനെ ആണ് സാമ്പത്തിക കെട്ടിൽ വീണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിനു മുമ്പേ തന്നെ എൻ്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ പൂജകൾ, പ്രഡിക്ഷൻസ് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് പറഞ്ഞാലും ഫലിക്കും. നെറ്റിയിൽ ഇങ്ങനെ നാമങ്ങളും മന്ത്രങ്ങളും എഴുതി വരും. എനിക്കാരോ ഇപ്പം സാറിനെ ഞാൻ കണ്ട എൻ്റെ ചെവിയിൽ ഒരാൾ വന്ന് പറയും, ദാ വരുന്നയാളുടെ പ്രശ്നം ഇന്നതാണെന്ന്. അപ്പം ഞാനത് പറയും. അത് ഞാൻ എന്ത് വെച്ചാൽ ഇങ്ങനെ പറയാതിരിക്കാൻ പറയും, 2 വെറ്റില കൊണ്ടുപോകാന്ന് പറയും, 10 വെറ്റില കൊണ്ടുപോവാ, അല്ലെങ്കിൽ അങ്ങനെ ആൾ വരുന്നതിന് മുമ്പ് എനിക്ക് വിവരം അറിയും. പക്ഷെ ഞാൻ വെറുതെ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലല്ലോ വെച്ചിട്ട് വെറ്റില നോക്കി പറയും. എല്ലാവരും താമ്പൂലശാസ്ത്രം പറയുന്ന പോലല്ല ഞാൻ പറയുന്നത്.
ശംഖ് വച്ചിട്ട്
അതൊക്കെ ഒരു നമ്മൾ പറയാനുള്ളത് ഉള്ളിലുണ്ട്, പക്ഷേ ഇത് പിന്നെ ഒരു ടീച്ചറല്ലേ, ഞാനൊരു ഇത് വേണമല്ലോ.
ഒരു മെറ്റീരിയൽ വേണം.
അങ്ങനെ പിന്നെ എങ്ങനെയായി. അപ്പം എൻ്റെ ജാതകത്തിൽ ഇങ്ങനൊരു യോഗം ഉണ്ടെന്ന് എൻ്റെ സിസ്റ്ററുടെ, എൻ്റെ ബ്രദറിൻലോയുടെ വൈഫ്, അതായത് എൻ്റെ ചേട്ടൻ്റെ ഭാര്യയുടെ വലിയ, നമ്മുടെ എറണാകുളത്തെ ഏറ്റവും വലിയൊരു ജ്യോത്സ്യൻ എൻ്റെ ജാതകം കണ്ടിട്ട് അവരോട് പറഞ്ഞിരുന്നു അത്രേ, നിങ്ങൾ കാണുന്ന ആളല്ല, നിങ്ങളുടെ സഹോദരി, ഇളയ സഹോദരി വളരെ ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ജ്യോതിഷിയാന്നൊക്കെ പറഞ്ഞാൽ, ഞാൻ രാമകൃഷ്ണ അയ്യർ എന്നാണ് കേട്ടോ അദ്ദേഹത്തിൻ്റെ പേര്.
അറിയാം.
അപ്പം ഞാൻ പറയും, എന്തിനാ എന്നെ ഇങ്ങനെ, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റാണ് എൻ്റെ ജാതകം തന്നെ.
പക്ഷേ ഈ കാൽക്കുലേഷൻ എങ്ങനെയാണ് പഠിച്ചത്?
അല്ല അത് പറയാം. അപ്പം ഇങ്ങനെ ഇത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റാണ്, എന്നോടിത് പറയണത്, എൻ്റെ ജാതകം തന്നെ ഞാൻ കത്തിച്ച് കളഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ സത്യത്തിൽ ഞാൻ പറയുന്ന സത്യമായി ഭവിക്കുകയും എനിക്ക് ഈ സാമ്പത്തികത്തിൻ്റെ കെട്ട് വന്നപ്പോൾ ജ്യോതിഷം ചെയ്യേണ്ടി വരികയാണ്.
അതെ.
കാരണം ഇതാണ് ഞാൻ പറയുന്ന ഫലിക്കുന്നു. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്ത് പൈസയും വേണമല്ലോ. അപ്പോൾ നമുക്ക് പറഞ്ഞത്, എൻ്റെ വീട്ടിൽ അമ്പലമൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ എറണാകുളം ഗേൾസിലെ ടീച്ചറാണ്, എനിക്ക് പറ്റില്ല. അപ്പം എന്നെ പകരം ഒരാളെ ഇരുത്തി. എന്നാലും ആരിരുന്നാലും ഞാൻ വരുമ്പോഴവിടെ, ഞാൻ 4 മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴവിടെ ആൾക്കാർ വെയിറ്റ് ചെയ്ത് നോക്കും. രാത്രി 12 മണി വരെ, രാത്രി 2 മണിക്ക് ഇങ്ങനെ ഹോസ്പിറ്റലുകളിൽ നിന്ന് വിളിക്കുകയാണ്, അവോയ്ഡ് ചെയ്തു, ഇനി നിങ്ങളെല്ലാവരും അറിയിച്ചോളൂ. അപ്പോൾ അവർ 2 മണിക്ക് എന്നെ വിളിക്കും, ടീച്ചറെ ഇങ്ങനെ അമ്മ സീരിയസ് ആണ്, ഇങ്ങനെ ഇതായി, ഇത്തിരി ഭസ്മം ജപിച്ച് തരുമോ? ആ 2 മണിക്ക് ഞാൻ കുളിച്ചെഴുന്നേറ്റ് ഭസ്മം ജപിച്ച് വയ്ക്കും. പേര് മാത്രമേ എനിക്കറിയാവുള്ളൂ. പക്ഷെ നേരം വെളുക്കുമ്പോൾ അവരൊന്ന് മേടിച്ചുകൊണ്ട് പോകും. പിന്നെ കുറേ കഴിയുമ്പോൾ അവർ വരികയാണ് ഇങ്ങനെ രക്ഷപ്പെട്ടു എന്ന്. അങ്ങനെ ഈ കുറേ അനുഭവങ്ങളായി. പിന്നെ അങ്ങോട്ട് തിരക്കെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഭസ്മം അല്ലെങ്കിൽ മഞ്ഞപ്പൊടി അല്ലെങ്കിൽ ഇത്തിരി മണ്ണ് എന്ത് കൊടുത്താലും അങ്ങ് ഫലിക്കാൻ തുടങ്ങി. കള്ളു കുടിക്കുന്ന രക്ഷിതാക്കൾ വന്നിച്ച് മക്കളിങ്ങനെ കള്ളു കുടിക്കാന്ന് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും കൊടുത്താൽ മതി, അതങ്ങ് എന്നെ ഇങ്ങനെ ആക്കാൻ വേണ്ടി എനിക്ക് തന്ന ശക്തിയാണെന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ, എനിക്കറിയില്ല.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.